ആ, ഇനി പറ, ഞാൻ കേക്കട്ടെ.
ഈ കേരളത്തിൽ ഇതുപോലെ മെച്ചപ്പെട്ട ഒരു ഗവൺമെന്റ് ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല.
നീ എന്താടാ ചാണാൻ ചവിട്ടിയ പോലെ നടക്കണത്?
ഇങ്ങനത്തെ ഡയലോഗ് പറഞ്ഞാലേ ഇതുപോലെ നടക്കണം, ലൂസ് മോഷൻ.
ഇതുപോലെ മികച്ച കാര്യങ്ങൾ നടപ്പാക്കിയ ഒരു ഗവൺമെന്റ് ഈ കേരളത്തിൽ പണിയുണ്ട്.
കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ.
4 ലക്ഷം പേർക്ക് പെൻഷൻ കൊടുത്തൊരു ഗവൺമെന്റ് വേറെയുണ്ടോ ഇവിടെ?
സഹിക്കാൻ വയ്യാഞ്ഞിട്ടാ ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്.
SFI പ്രവർത്തകർ കരിങ്കൊടിയുമായി എടുത്ത് ചാടി നടത്തിയ ആ സമരം ആത്മഹത്യ ചെയ്യാൻ ചാടിയ സഖാക്കളാണോ അവർ?
വേണേ ആരും കേൾക്കാതെ രണ്ട് പുളിച്ച തെറി വിളിച്ചു, അല്ലേ മറ്റാരും കാണാതെ കർണക്കുറ്റിക്ക് രണ്ട് ചളുക്ക് വിട്ടോ. എന്നാലും ഇങ്ങനെ ചങ്കരിയുടെ വർത്താനം പറയരുത്.
ഞാൻ അങ്ങനെ എത്താം, ഒരു മിനിറ്റ്.
നിങ്ങൾ സൂക്ഷിച്ച് സംസാരിക്കണം. നിങ്ങൾ
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത്, കേട്ടാ?
ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ കേൾക്കാനാണെങ്കിൽ എന്നോട് ചോദിക്കണ്ടു. നിങ്ങൾ എന്റെ വായിൽ കിടന്ന് സംസാരിക്കാനാണെങ്കിൽ നിങ്ങൾ ചോദിക്കരുത്.
യവന്മാരുടെ ഇതുപോലൊരു നാറിയ ഭരണം.
മുമ്പിലെ താങ്കൾ ഈ പറഞ്ഞ സംഭവത്തിന് കരുണാകരന് കരിങ്കൊടി കാണിക്കാൻ വണ്ടിക്ക് മുന്നിലേക്ക് എത്തി ഉടുമുണ്ട് പറിച്ച് ജീപ്പിലേക്ക് എറിഞ്ഞൊരു സഖാവിന്റെ പേര് പി രാജീവ് എന്നാണ്. നിങ്ങളുടെ മന്ത്രിസഭയിലുണ്ട്.
ആയിക്കോട്ടെ.
നിങ്ങളുടെ ഈ യുക്തി വെച്ചാണെങ്കിൽ ആത്മഹത്യാകാരനാണ്.
ഞാൻ പറയുന്നത്
തോമാച്ചങ്ങളി കുന്തം മുഴുവനായിട്ട് നിൽക്കാതെ പറഞ്ഞു കൊടു.
നിങ്ങൾ ഒരുപാട് വിഷം ചീറ്റി. ഞാൻ എങ്ങനെയാ പറയുന്നത്? ആ വിഷത്തിന് ഞാൻ മറുപടി പറയണ്ടേ? അതിൽ
കുടുംബത്തെ കയറ്റം കൊള്ളൂല അവനെ.
അന്ന് നിങ്ങൾ ചെയ്ത സമരങ്ങളൊക്കെ ഇപ്പോൾ ചെയ്യുമ്പോൾ അധമ സമരമാണ്, അത് തീവ്രവാദ പ്രവർത്തനമാണ്, അത് ഭീകരവാദ പ്രവർത്തനമാണ്, അത് ജമാഅത്ത് ഇസ്ലാമി തീവ്രവാദികളാണ്, മണ്ണാങ്കട്ടയാണ്. അപ്പൊ
എന്തോ എനിക്ക് തോന്നിയതായിരിക്കും, പോട്ടെ.
ആരും വിളിച്ചില്ലല്ലോ.
ചുപ്രഹോ കുത്തേ, ഞാൻ എന്ത് ക്ഷമിക്കും, പക്ഷെ എന്റെ ബ്രെയിനിൽ തൊട്ട് കളിക്കരുത് സംശ.
കഥയിലെ അരയൻ.